ഗീതുവിന്റെ toxic teaser പാർവതിക്ക് നേരെ സൈബർ ആക്രമണം. സൂപ്പർതാരം യഷിനെ നായകനാക്കി geethu mohandas സംവിധാനം ചെയ്യുന്ന toxic teaser പുറത്തിറങ്ങിയതിന് പിന്നാലെ നടി പാർവതി തിരുവോത്തിന് നേരെ സാമൂഹ്യമാധ്യമങ്ങളിൽ സൈബർ ആക്രമണം. സാമൂഹ്യമാധ്യമങ്ങളിൽ പാർവതി പങ്കുവച്ച വീഡിയോയ്ക്കും ചിത്രങ്ങൾക്കും ചുവടെയാണ് രൂക്ഷമായ പ്രതികരണങ്ങളും പരിഹാസവും നിറയുന്നത്. ആക്ഷൻ മാസ് മസാല ചേരുവകളുള്ള ടീസറിൽ WCCയുടെയും പാർവതിയുടെയുമെല്ലാം നിലപാടെന്താണെന്നും ഗീതു വഞ്ചിച്ചല്ലോ, കസബയെ കുറ്റം പറഞ്ഞയാൾക്ക് ഇതിലൊന്നും പറയാനില്ലേ എന്നുമെല്ലാമാണ് കമന്റുകൾ. ഇരട്ടത്താപ്പ് കാണിക്കരുതെന്നും ഗീതുവിന്റെ സിനിമയുടെ ടീസറിനോട് പ്രതികരിക്കണമെന്നും സ്ത്രീ ശരീരത്തിന്റെ ഒബ്ജക്റ്റിഫിക്കേഷനോടൊന്നും പറയാനില്ലേ എന്നും കമന്റുകൾ നിറയുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാത്ത സംസാരത്തിന് പോയി സ്വന്തം അവസരങ്ങളാണ് പാർവതി കളഞ്ഞതെന്നും മറ്റാർക്കും ഒരു നഷ്ടവും ഉണ്ടായില്ലെന്നും ചിലർ കുറിച്ചിട്ടുണ്ട്. ടോക്സിക്കിലെ യാഷിന്റെ ഇൻട്രോ സീനാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ ചൂടൻ ചർച്ച. ഇതിനൊപ്പം geethu mohandas നേരത്തെ സിനിമയിലെ സ്ത്രീപക്ഷ സ്ത്രീവിരുദ്ധ നിലപാടുകളെക്കുറിച്ച് പറഞ്ഞതും ചേർത്തുവെച്ചാണ് ചർച്ചകൾ കൊഴുക്കുന്നത്. സിനിമയുടെ ആദ്യ ടീസർ പുറത്തിറങ്ങിയ സമയത്തും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. കസബയെ സ്ത്രീവിരുദ്ധതയുടെ പേരിൽ വിമർശിച്ചയാൾ മറ്റൊരു ഭാഷയിൽ പോയി ആ വ്യാഖ്യാനം തിരുത്തിയെന്ന് നിതിൻ രഞ്ജിത്ത് പണിക്കരും വിമർശനം ഉയർത്തിയിരുന്നു. ഇന്നലെ ടീസർ പുറത്തു വന്നതിന് പിന്നാലെ രാജൻ സ്കറിയ ഒരു വരവ് കൂടി വരുമെന്ന് നിർമ്മാതാവ് ജോബി ജോർജും ഫേസ്ബുക്കിൽ കുറിച്ചു. ഗീതുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും പടം കണ്ട് WCC എന്തു പറയുമെന്നറിയാൻ കൗതുകമുണ്ടെന്നും സിനിമയിലെ മോശം സീനിനെക്കുറിച്ച് വാതോരാതെ സംസാരിച്ച് മറ്റ് നടിമാരുടെ അവസരം കളഞ്ഞിട്ട് അതിലും മോശം സീൻ വെച്ച് സിനിമ എടുത്തിരിക്കുന്നു എന്നുമെല്ലാം ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ഗീതു സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രതീകമാണെന്നായിരുന്നു ടീസർ കണ്ട ശേഷം രാം ഗോപാൽ വർമ്മ കുറിച്ചത്. ഗീതുവാണിത് ചിത്രീകരിച്ചതെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഒരു പുരുഷനുമായും അവരെ താരതമ്യം ചെയ്യാൻ താനില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.